എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ ആകർഷണീയതയും വശ്യതയും സൗന്ദര്യവും ഒക്കെ വളരെ വേഗത്തിൽ കൂട്ടാനായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് വർദ്ധിപ്പിക്കാനുള്ള 5 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമല്ല, നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്ന് എപ്പോഴൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഉദാഹരണത്തിന് ഈ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസിനൊക്കെ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പൊടിക്കൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതാണ്, എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് അട്രാക്റ്റീവായിട്ട് അവർക്കൊക്കെ തോന്നുന്നതാണ്, കാണുന്നവർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ ഒരു ടിപ്സുകളെന്ന്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ ഒരു 10 മടങ്ങ് സുന്ദരികളാക്കുന്ന രീതിയിലുള്ള 10-ലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള 100% ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ സ്കിൻ ഒരുപാട് ബ്രൈറ്റൻ ആവാനും നല്ല ഗ്ലോ ചർമ്മത്തിന് കിട്ടാനും സ്കിന്നിൻ്റെ pH ലെവലൊക്കെ റെഡിയാക്കാനും അങ്ങനെ സ്കിന്ന് എല്ലാ ദിവസവും ആ സ്കിന്നിൻ്റെ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് നല്ലൊരു സംഭവമാണത്. അപ്പം 100% ഒറിജിനലാണ്, നാച്ചുറലാണ്. വേണ്ടവർ എത്രയും വേഗം എൻ്റെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒന്നാമതായിട്ട് സ്ത്രീകൾ തങ്ങളുടെ ആകർഷണീയത വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വളരെ വേഗത്തിൽ എല്ലാവരുടെയും കൺമുന്നിൽ അട്രാക്റ്റീവായിട്ട് തോന്നാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ സ്കിന്നിൻ്റെ കളറും നിങ്ങൾ ധരിക്കുന്ന ഡ്രസ്സിൻ്റെ കളറും തമ്മിൽ മാച്ചിങ് ആണോ എന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അതിൻ്റേതായിട്ടുള്ളൊരു ടോണുണ്ട്, ഒരു ഷെയ്ഡുണ്ട്, ഒരു അതിൻ്റേതായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനുണ്ട്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷനുമായിട്ട് ചേരുന്ന കളറുള്ളൊരു ഡ്രസ്സായിരിക്കണം നമ്മൾ ധരിക്കണേ. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ ഡ്രസ്സിൻ്റെ കളറും. കാരണം ചില കളറുകൾ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സൗന്ദര്യം അത് കെടുത്തിക്കളയും, വളരെ ഡൾ ലുക്കായിരിക്കും നമുക്കുണ്ടാവുക. ഡ്രസ്സിൻ്റെ ഡിസൈനൊക്കെ വളരെ നല്ലതായിരിക്കും, പക്ഷേ നമ്മുടെ ലുക്കേ പോയും. പക്ഷേ ചില കളറുകൾ അണിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സൗന്ദര്യം 10 മടങ്ങ് വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ലൈറ്റ് ഇട്ട പോലെ നമ്മുടെ മുഖമൊക്കെ അങ്ങ് പ്രകാശിക്കും ചില ഷെയ്ഡുകളുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു സ്കിന്നുമായിട്ട് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ സൗന്ദര്യം വളരെ വേഗത്തിൽ എടുത്തെറിയുന്നത്, അല്ലെ വളരെ വേഗത്തിൽ 10 മടങ്ങ് കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്, നമ്മൾ പല കളറുകളുള്ള ഡ്രസ്സ് ഇട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് പ്രിയപ്പെട്ടവരുടെ അടുത്ത് പോയി ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ സത്യസന്ധമായിട്ട് നമ്മളോട് ഏതാണോ കാണുമ്പോൾ തന്നെ, അപ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ ചില ഡ്രസ്സിന് അവർ ഓ വളരെ നന്നായിട്ടുണ്ട് വാവ് എന്ന് പറഞ്ഞിട്ട് പറയും. അതുപോലെ നമുക്കിപ്പോൾ ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് നമ്മുടെ വാട്സപ്പ് സ്റ്റേറ്റസ് ഒക്കെ ആയിട്ട് നമ്മൾ ആ ഇഷ്ടപ്പെട്ട കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒന്ന് സ്റ്റേറ്റസ് ഇട്ട് നോക്കുക. അപ്പോൾ അതിന് എത്ര പേര് വാവ് തരുന്നുണ്ട് എന്ന് നോക്കുക, അല്ലെങ്കിൽ എത്ര പേർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് നോക്കുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ളൊരു അഭിപ്രായം മനസ്സിലാവും. ചിലർക്ക് ബ്ലാക്ക് കളറായിരിക്കും ചേരുന്നത്, പക്ഷേ ചിലർക്ക് ബ്ലാക്ക് കളർ ഇട്ടാൽ വളരെ ഡള്ളായി പോകും. ചിലർക്ക് വൈറ്റ് കളറായിരിക്കും, അത് ചിലർക്ക് ഇട്ടാൽ ഡള്ളായി പോകും. ഇനി ചിലർക്ക് നല്ല റെഡ് കളറുള്ള ഡ്രസ്സ് ഇടുമ്പോഴായിരിക്കും അവർ വളരെയധികം ബ്രൈറ്റപ്പായിട്ട് തോന്നുന്നത്, വളരെയധികം തിളങ്ങി നിൽക്കുന്നതായിട്ട് തോന്നും, വളരെ സൗന്ദര്യം തോന്നും.
അപ്പോൾ ആ രീതിയിലൊക്കെ ഓരോരുത്തർക്കും ഓരോ കളറാണ്. അത് അവരുടെ ആ സ്കിന്നിൻ്റെ ആ ഒരു ടോണും ഷെയ്ഡും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ആദ്യമേ തന്നെ കണ്ടുപിടിക്കേണ്ടത് തങ്ങളുടെ സ്കിന്നിന് ചേരുന്ന അല്ലെ തങ്ങളുടെ സൗന്ദര്യം 10 മടങ്ങ് ലൈറ്റ് ഇട്ട പോലെ കൂട്ടുന്ന രീതിയിലുള്ള ആ ഒരു കളർ ഏതാണ് അത് കണ്ടുപിടിക്കുക. ആ കളറുള്ള ഡ്രസ്സുകൾ അത് വിവിധ ഡിസൈനുകളോടുകൂടി അങ്ങനെയുള്ള ഡ്രസ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി രണ്ടാമതായിട്ട് സ്ത്രീകളിൽ വളരെ അട്രാക്റ്റീവായിട്ട് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് നെയിൽ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ ഇങ്ങനെ വളരെ നീളമുള്ള നഖമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീനായിട്ട് സൂക്ഷിക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇച്ചിരി ഡേർട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളത് നല്ല രീതിയിലുള്ള നെയിൽ ആർട്ടൊക്കെ നടത്തി കഴിയുമ്പോൾ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നെയിൽ ആർട്ട് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ പുരുഷന്മാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളിങ്ങനെ പല രീതിയിൽ പല ഷെയ്ഡിലൊക്കെ വളരെ അടിപൊളിയായിട്ട് നെയിൽ ആർട്ട് ചെയ്ത് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് വളരെയധികം അട്രാക്ഷൻ തോന്നുന്നുള്ളതാണ്. അല്ലെ കാണുന്നവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും നെയിൽ ആർട്ട്. എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. അതിനെല്ലാം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സൗന്ദര്യം ആ ഓവറോൾ ലുക്കിൽ തന്നെ അത് ശ്രദ്ധിക്കും. നഖം ഇങ്ങനെ നീണ്ടിരിക്കുമ്പോൾ ആ നഖത്തെ പലതരത്തിലുള്ള ഷെയ്ഡ്സും അല്ലെങ്കിൽ കളറുകളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ആർട്ട് ഫോമും ഒക്കെ കാണുമ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കും. അത് നിങ്ങളുടെ ഒരു ആകർഷണീയത വളരെയധികം കൂട്ടുമ്പോൾ കൈയുടെ ആകർഷണീയത മാത്രമല്ല ഓവറോൾ ലുക്ക് തന്നെ ആ ഒരു നെയിൽ ആർട്ട് കൊണ്ട് തന്നെ ഒരുപാട് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് തന്നെയല്ല നിങ്ങളെക്കുറിച്ച് വളരെയധികം ഇംപ്രഷൻ മറ്റുള്ളവരുടെ മനസ്സിലത് ക്രിയേറ്റ് ചെയ്യാനും ഇടയാക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് skin care and unwanted hair റിമൂവലാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുരുഷന്മാരെ അപേക്ഷിച്ച് അവർക്ക് ഇപ്പോൾ കൈകളിൽ, കാലുകളിൽ അല്ലെങ്കിൽ ഈ ഒരു ചുണ്ടിൻ്റെ മേളിൽ ഒക്കെ ഹെയർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മുഖത്തൊക്കെ ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ വൃത്തികേടാണ്. പുരുഷന്മാർക്ക് അത് അവരുടെ ഒരു പൗരുഷത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു അട്രാക്റ്റീവ്നെസ് കുറയ്ക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ആദ്യമേ ചെയ്യേണ്ട ആ ഒരു ഹെയർ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ നമ്മുടെ കസ്തൂരി മഞ്ഞൾപ്പൊടി. അപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടി ഈ പറഞ്ഞ അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യാനും വളരെയധികം നല്ലതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ആ ഒരു ഹെയർ നമ്മൾ സാധാരണ രീതി ആ ഹെയർ റിമൂവ് ചെയ്യുന്ന രീതിയിൽ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു കസ്തൂരി മഞ്ഞൾപ്പൊടി എല്ലാ ദിവസവും ആ ഒരു തൈരിലൊക്കെ മിക്സാക്കി നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പിന്നെ അത് ആ ഒരു ഹെയർ ഗ്രോത്ത് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ബോഡിയിൽ എവിടെ വേണമെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ കൈകാലുകളിലെയും ഒക്കെ ആ ഒരു ഹെയറൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം അഡീഷണലായിട്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ സ്കിന്നും ഗ്ലോ ചെയ്യാനായിട്ട് തുടങ്ങും. ഇപ്പോൾ സ്കിന്നിൻ്റെ ചർമ്മകാന്തി വർദ്ധിക്കും, അല്ലെങ്കിൽ സ്കിൻ കുറേ കൂടി ഹെൽത്തി ആവും, കുറേ കൂടി നല്ല രീതിയിൽ കളർ വെക്കാൻ തുടങ്ങും, കുറേ കൂടി നല്ല വെളുത്ത കളർ ആവാനായിട്ട് തുടങ്ങും എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജസ് ആ ഒരു കസ്തൂരി മഞ്ഞൾ പൊടിക്കുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ ഈ ഒരു സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി പുരുഷന്മാരോട് അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഈ കസ്തൂരി മഞ്ഞൾപ്പൊടി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫേസിലൊക്കെ ഇടുമ്പോൾ നിങ്ങളുടെ താടിമീശയിലൊക്കെ ആവാതെ സൂക്ഷിക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് തന്നെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പണ്ട് ഞാൻ ഈ മുഖത്ത് കുറേ കസ്തൂരി മഞ്ഞളൊക്കെ ഇങ്ങനെ തേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ താടിയുടെ തിക്നെസ് വളരെ കുറവാണ്. താടി എന്ത് ചെയ്താൽ അങ്ങനെ താടി ഉണ്ടാവുന്നില്ലായിരുന്നു. കാരണം ആ ഒരു ഹെയർ അത് റിമൂവ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും സ്ത്രീകളുടെ ഒരു അട്രാക്റ്റീവ്നെസ് പതിന്മടങ്ങ് കൂട്ടുന്ന ഒരു സംഭവം തന്നെയാണ് അൺനെസസറി ആയിട്ട് കണ്ടുവരുന്ന ഈ രീതിയിലുള്ള ഹെയർ ഗ്രോത്തുകളൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ള. ട്യൂബ് ഇടുമ്പോൾ തന്നെ റൂമിലാകപ്പാടെ വെട്ടം പരക്കുന്നത് പോലെ ഈ പറഞ്ഞ അൺവാണ്ടഡ് ഹെയർ ഒക്കെ റിമൂവ് ആയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വന്ന പോലെ തോന്നും. ഇപ്പോൾ ശരീരത്തിൽ പെട്ടെന്ന് നമ്മുടെ ശരീരം വെളുത്തതുപോലെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കാന്തി പതിന്മടങ്ങ് വർദ്ധിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, കാണുന്നവർക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു അട്രാക്റ്റീവ്നെസ് പതിന്മടങ്ങ് കൂട്ടുമെന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് physical movements and body postures ആണ്. അപ്പോൾ പല സ്ത്രീകളും ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് എന്തോ ഒളിക്കാനുണ്ട്, മറയ്ക്കാനുണ്ട്, നാണിക്കാനുണ്ട്, ലജ്ജിക്കാനുണ്ട് എന്നൊക്കെയുള്ള ഭാവത്തിൽ കൂഞ്ഞിക്കൂടി ഇങ്ങനെ പാത്തും പതുങ്ങി അങ്ങനെ വളരെ ഒതുങ്ങിക്കൂടിയൊക്കെ നടക്കുന്നതാണ്. അത് വളരെ ഒരു അട്രാക്ഷൻ കില്ലറാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അട്രാക്ഷനെ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾക്ക് വല്ലാണ്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്, വല്ലാത്ത നാണം കുടുങ്ങുകളാണ്, അങ്ങനെയൊക്കെ ഒരു ഫീലാണ് തോന്നുന്നത്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു നടത്തത്തിൽ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളങ്ങനെ കൂഞ്ഞിക്കൂടി ഒതുങ്ങിക്കൂടിയൊന്നും നടക്കേണ്ട കാര്യമില്ല. അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങൾ നിവർന്ന് നടക്കാനായിട്ട് പരിശീലിക്കുക. അപ്പോൾ ആ നിവർന്ന് നടക്കുമ്പോഴാണ്, അതുപോലെ തന്നെ തലയൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെക്കുക, അപ്പോഴാണ് നിങ്ങളെ വളരെ അട്രാക്റ്റീവായിട്ട് മറ്റുള്ളവർക്ക് തോന്നുക. അത് തന്നെയല്ല, നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആണെന്നും എല്ലാവർക്കും ഫീൽ ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾക്ക് കണ്ണാടിയുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്ന് നടന്ന് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മൊബൈൽ ഫോണ് റെക്കോർഡ് ഓണാക്കി വെച്ചിട്ട് അതിൽ നിങ്ങൾക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യുക. അതായത് നിങ്ങൾ പല പോസിൽ നിങ്ങളൊന്ന് നടന്ന് നോക്കുക, അല്ലെങ്കിൽ പല സ്റ്റൈലിൽ നിങ്ങളൊന്ന് നടന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ അത് കഴിഞ്ഞ് ജഡ്ജ് ചെയ്യുക, ഇത് ഏത് രീതിയിലുള്ള നടത്തമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യം എപ്പോഴാണ് കൂടുതൽ വർദ്ധിക്കുന്നത്, ഏത് രീതിയിൽ നടക്കുമ്പോഴാണ് എൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നത്. അത് നമ്മൾ തന്നെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക, നമ്മുടെ നടത്തത്തിൻ്റെ രീതികൾ. അപ്പോൾ അവിടെ നമുക്ക് പല മിസ്റ്റേക്കുകളും കണ്ടുപിടിക്കാനും കറക്റ്റ് ചെയ്യാനും നമുക്ക് ഏറ്റവും ശരിയായ രീതിയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ നടക്കാനും നമ്മളെ തന്നെ പരിശീലിപ്പിക്കാൻ പറ്റും. ഇനി അഞ്ചാമതായിട്ട് സ്ത്രീകളുടെ സൗന്ദര്യവും ആകർഷണീയതയും ഒക്കെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് കാണാൻ വയ്യാത്തൊരു സാധനമാണ്, പക്ഷേ അത് നിങ്ങളുടെ ഒരു സൗന്ദര്യത്തെ വളരെയധികം എൻഹാൻസ്ഡ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അട്രാക്റ്റീവ്നെസ് വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം തന്നെ നിങ്ങളെ കാണാതെ തന്നെ എല്ലാവർക്കും ഓർമ്മ വരുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ വരും. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പെർഫ്യൂംസ് ആയിരിക്കാം. അത് കാലക്രമേണ നിങ്ങളുമായിട്ട് ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രാഗ്രൻസ് നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് നമ്മളൊരു ബോഡി സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പെർഫ്യൂമൊക്കെ ആയിട്ടോ അത് തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അത് മറ്റുള്ളവർ ചിലപ്പം വാവ്, ഇത് ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ വാവ് എന്നുള്ളൊരു ഫീല് വന്നിട്ടുള്ള ഒരു സംഭവമായിരിക്കണം. അപ്പോൾ അത് നമുക്കറിയാമല്ലോ, പല രീതിയിലുള്ള പെർഫ്യൂംസ് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏതാണോ ഏറ്റവും കൂടുതൽ ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത്, അവരെ ആകർഷിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ളൊരു പെർഫ്യൂം നമ്മൾ തന്നെ കണ്ടുപിടിക്കുക, അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും, ആ നിങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ ആ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്. അത് തന്നെയല്ല, അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആ ഒരു സൗന്ദര്യത്തെ അല്ലെങ്കിൽ ആകർഷണീയതയെ ഒരുപാട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഒരുപാട് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക നിങ്ങൾ തന്നെ സ്നേഹിക്കുന്ന ആളുടെ അടുത്ത് ചെല്ലുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഭർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സ്മെല്ല് ലഭിച്ചു കഴിയുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളുടെ ആ ഒരു ഓർമ്മകളെല്ലാം വേഗത്തിൽ തന്നെ വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ച രീതിയിലായിരിക്കും അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇമേജ് ആയിരിക്കും വരിക. അത് ആ ഒരു ഫ്രാഗ്രൻസിന്, ആ ഒരു സുഗന്ധത്തിന് നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു സൗന്ദര്യത്തിൻ്റെ ഇമേജ് തന്നെ പത്തിരട്ടി ബൂസ്റ്റപ്പ് ചെയ്ത് അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള പവറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗന്ദര്യം കൂടിയതായിട്ട് അല്ലെങ്കിൽ ആ ഒരു അട്രാക്റ്റീവ്നെസ് കൂടിയതായിട്ട് അവരുടെ ആ ഒരു മനസ്സിൽ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്മെല്ല് വളരെയധികം പവർഫുള്ളാണ്. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സ്മെല്ല് നിങ്ങളുമായിട്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ ആ ഒരു സ്മെല്ല് പിന്നീട് അവർക്ക് ലഭിക്കുമ്പോഴും പെട്ടെന്ന് തന്നെ നിങ്ങളെ അവർക്ക് ഓർമ്മ വരും. അപ്പോൾ അവർ അവരുടെ വീട്ടിൽ ഏകാന്തതയിലായിരിക്കുമ്പോഴും ഈ ഒരു പെർഫ്യൂം അവരുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് തന്നെ മതി നിങ്ങളെ ഓർക്കാൻ. ഇനി ചില സന്ദർഭങ്ങളിൽ ചില സുഗന്ധദ്രവ്യങ്ങളുടെ അല്ലെങ്കിൽ ചില പെർഫ്യൂംസിൻ്റെയൊക്കെ സ്മെല്ല് ആളുകൾക്ക് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ ആ ഒരു സ്മെല്ലിനോടുള്ള ഇഷ്ടം പോലും നിങ്ങളോടുള്ള ഇഷ്ടമായിട്ട് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു ആകർഷണമായിട്ടൊക്കെ പരിണമിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ അത്രയധികം അട്രാക്റ്റീവായിട്ട് അവർക്ക് ആ ഒരു സ്മെല്ല് കാരണം തന്നെ തോന്നാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്.